തിരുമേനിയെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വസ്ഥമായി അവിടെ ഇരിക്കാവുന്നതാണ്.
ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ബഹുമാന്യരായ കോറപ്പിസ്കോപ്പമാരെ, റമ്പാച്ചന്മാരെ, വികാരി ജനറൽ അച്ഛന്മാരെ, ആശ്രമത്തിന്റെ സുപ്പീരിയർ ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഗീവർഗീസ് കുറ്റിയിലച്ചൻ, സഹോദര വൈദികരെ, ബഹുമാന്യരായ ജനപ്രതിനിധികളെ, മാതാപിതാക്കളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഈ മഹാസംഗമത്തിന്റെ അഭിമാനമായ ഡോക്ടർ KM Francis sir, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരന്മാരെ, സഹോദരിമാരെ, എന്നെ ശ്രവിക്കുന്ന ലോകമെമ്പാടുമുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ മക്കളെ, സ്നേഹിതരെ, സൂര്യ തേജസ് മലങ്കര സഭയുടെ പ്രത്യാശ പകർന്ന ജീവിതം ധന്യൻ മാർ ഈവാനിയോസ് എന്ന മഹാപുരോഹിതൻ ശ്ലീഹന്മാരുടെ പിൻഗാമിയായി പരിശുദ്ധ സഭയിൽ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടതിൻ്റെ അനുഗ്രഹീതമായ 100-ാം വർഷം. തപോധനനായ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ വൈദിക പട്ടത്തിന്റെ 100-ാം വർഷം. ഈ അനുഗ്രഹീതമായ മണ്ണിൽ മലങ്കരയുടെ സാർവത്രിക ബന്ധം ചേർത്തു പിടിച്ചാരംഭിച്ച മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ 95-ാം വാർഷിക സമ്മേളനം. ഈ അനുഗ്രഹീതമായ കാലയളവിൽ ദൈവത്തോട് നന്ദി പറയാൻ നമ്മെ വഴി നടത്തിയ തമ്പുരാന്റെ മുൻപിൽ ശിരസ് നമിക്കാൻ, കരങ്ങൾ കൂപ്പാൻ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് വിളിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് വലിയ കരുണ ചെയ്യുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കന്യാകുമാരി മുതൽ പുത്തൂർ ഭദ്രാസനത്തിന്റെ കർണാടകത്തിന്റെ അതിർത്തി വരെ തിരുവനന്തപുരത്തെ ആർച്ച് ബിഷപ്പ് ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിയും തിരുവല്ല രൂപത അഥാനാസിയോസ് തിരുമനസ്സുകൊണ്ടും രണ്ട് വൈദിക മേലധ്യക്ഷന്മാർ മാത്രം ഈ ബൃഹത്തായ ഭൂപ്രദേശത്ത് മുഴുവൻ ശുശ്രൂഷകളും അപ്പസ്തോലിക ശുശ്രൂഷയിൽ ചേർത്ത് വെച്ച കാലം ദൈവാനുഗ്രഹത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുന്നതിന് വിനയാന്വിതരായി ആ കൃപകൾ സ്വീകരിക്കുന്നതിന് സ്വർഗത്തിലെ കരുണയുള്ള ദൈവം ഈ കൊച്ചു സമൂഹത്തിന് പടിപടിയായി നൽകി വന്ന പിൻബലവും കൃപയും അനുഗ്രഹവും നമ്മെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് വഴി നടത്തി. ഭാഗ്യമോടെ സഭയെ നയിച്ച് ഈ സഭയുടെ ആസ്ഥാന ദൈവാലയത്തിലെത്തി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിലം ചുംബിച്ചാരാധിച്ച ഭാഗ്യസ്മരണാർഹനായ വിശ്വപൗരൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് നമ്മുടെ സഭയെ പാത്രിയാർക്കൽ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി. സഭയിലെ പാത്രിയർക്കീസ് ബാവ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമായ മേജർ ആർച്ച് ബിഷപ്പ് എന്ന പരമോന്നതമായ സ്ഥാനം നൽകി അപ്പസ്തോലിക മലങ്കര സഭ ആർജിച്ചെടുത്ത കാതോലിക്ക എന്ന പ്രാദേശികവും സഭാപരവുമായ പദവി സ്വാംശീകരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ് എന്ന നാമധേയത്തിൽ സഭാതലവനായി ഈ അപ്പസ്തോലിക സഭയെ ശുശ്രൂഷിക്കാൻ ലഭിച്ച അനിതര സാധാരണമായ സഭാ സംരക്ഷണം ഇന്നും നമ്മെ വഴി നടത്തുന്നു. ഈ അനുഗ്രഹീതമായ സന്ദർഭത്തിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വിശുദ്ധ ജീവിതങ്ങളെയും നന്ദിയോടെ ഓർക്കട്ടെ. നമ്മെ സാർവത്രിക സഭയുടെ ബന്ധത്തിൽ എത്തിക്കുന്നതിനും ഒരു കാലത്ത് ഒരു സഭയായി നാം ജീവിച്ചു എന്നതിൻ്റെ സജീവമായ ഊഷ്മള ഓർമ്മകൾ നമുക്ക് നൽകുന്നതുമായ നമ്മുടെ സ്വന്തം സിറോ മലബാർ സഭയും പുനരൈക്യ പ്രസ്ഥാനത്തിന് ബലവും പ്രോത്സാഹനവും നൽകിയപ്പോഴും കൂടെ നിൽക്കുന്ന ലത്തീൻ സഭയും നമുക്ക് നൽകുന്ന അതുല്യമായ സഭാബന്ധവും നൽകിയിട്ടുള്ള പരിധി വയ്ക്കാത്ത പ്രോത്സാഹനവും സഭാതലവനെന്ന നിലയിൽ കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുന്നു. നമ്മുടെ സഹോദരി സഭകളെ ഒരു കാലത്തും വിസ്മരിക്കുവാൻ നമുക്കാവില്ല. നമ്മെ ചേർത്ത് പിടിച്ച് കൂടെ നിൽക്കുന്ന നമ്മുടെ സഹോദരി സഭകൾ, നമ്മെ നിരന്തരമായി ബലപ്പെടുത്തുന്ന സഹോദരി സമുദായങ്ങൾ, കേരളത്തിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഭരണം നടത്തുന്ന, കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾ, അധികാരങ്ങൾ, ജനപ്രതിനിധികൾ, ഇവരെല്ലാവരോടും നമുക്ക് വലിയ ബന്ധമുണ്ട്. എല്ലാവരോടും സൗഹാർദ്ദമുള്ള ഒരു സഭയായി മുൻപോട്ട് പോകുന്നതിന് ഇവരെല്ലാവരും നമ്മെ ബലപ്പെടുത്തുന്നത് അതിപ്രാധാന്യമേറിയ ഒരു ഘടകമായി ഈ സഭ വിലമതിക്കുന്നു. ഇന്ന് നാം ഇവിടെ വിശ്വാസ സംഗമം, നമ്മുടെ സഭയിലെ കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഒരുമിച്ച് കൂടി വചനവർഷത്തിൻ്റെയും ആരാധനാ ജീവിതത്തിലേക്ക് അതിൻ്റെ ബലത്തിൽ പ്രവേശിക്കുന്നതിൻ്റെയുമെല്ലാം അർത്ഥവത്തായ സന്ദേശം സ്വാംശീകരിച്ച് മുന്നേറുമ്പോൾ പരിശുദ്ധ സഭ ഇന്ന് വീണ്ടും അനുഗ്രഹീതമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. 5 വർഷം നാം ശതാബ്ദിക്കായി ഒരുങ്ങുന്ന കാലമാണ്. 5 എന്ന് പറയുന്നത് നാം തുടങ്ങിയ ആളുകളുടെ എണ്ണം മാത്രമല്ല, ഇനി 5 വർഷം തീവ്രമായ ഒരുക്കത്തിൻ്റെ ശക്തി കൃപ സംഭരിക്കുന്നതിൻ്റെ കാലമാണ്. 2029 പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ പിള്ളത്തൊട്ടിൽ തിരുമൂലപുരത്ത് ആരംഭിച്ച കൊളുത്തിവെച്ച ചെറിയ ദീപത്തിന് തിരുവല്ല അതിരൂപത ഇതിൻ്റെ ശതാബ്ദിയുടെ വലിയ തിരി ആതിഥേയത്വത്തോടെ അവിടെ തെളിക്കാൻ സഭയൊന്നായി അവിടെ സമ്മേളിക്കും. ദൈവം അനുഗ്രഹിച്ചാൽ 2030 തിരുവനന്തപുരത്ത് നമ്മുടെ സഭയുടെ ആസ്ഥാന കേന്ദ്രത്തിൽ നമുക്ക് ശതാബ്ദി ആഘോഷിക്കുവാൻ സന്ദർഭം അവിടുന്ന് ഒരുക്കും. നിരന്തരമായി തിരുസിംഹാസനത്തോട് നമ്മൾ സഭയായി ഓർമ്മപ്പെടുത്തിയിരുന്നതും ഉണർത്തിച്ചതുമായ ചില വിഷയങ്ങളുണ്ട്. സഭയുടെ മക്കൾ പുതിയ ലോകത്തേക്ക്, പുതിയ ലോക ഇടങ്ങളിലേക്ക് കുടിയേറുമ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അവിടെ ശക്തമായ സാന്നിധ്യവും സാക്ഷ്യവും ബന്ധവും സമർപ്പണവും നടത്തണം. പരിശുദ്ധ സുന്നഹദോസ് ഇക്കാര്യം തിരുസിംഹാസനത്തിൽ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. പരിശുദ്ധ പിതാവിനോട് നേരിട്ടും പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ കർദിനാൾ പ്രീഫെക്റ്റുമാരോടും കലാകാലങ്ങളിൽ നിരവധിയായ സംഭാഷണങ്ങൾ പരിശുദ്ധ സുന്നഹദോസായും സഭാധ്യക്ഷനായും നിർവഹിച്ചിട്ടുണ്ട്. സന്തോഷകരമായ ഒരു കാര്യം, നമ്മുടെ യൂറോപ്പിൽ അധിവസിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മക്കളുടെ സഭാപരമായ ഉണർവിനും അപ്പസ്തോലികമായ അതിൻ്റെ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നതിന് 2001 മുതൽ അപ്പസ്തോലിക് വിസിറ്റേറ്റർമാരെ അവരുടെ മറ്റ് ഭരണ ചുമതലകളോടൊപ്പം നാം നമ്മുടെ ശുശ്രൂഷയോട് ചേർത്ത് നിർവഹിച്ച് വരികയായിരുന്നു. 2001 എളിയവനായ എന്നെയാണ് ആദ്യത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി അമേരിക്കയുടെയും നോർത്ത് അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും വിസിറ്റേറ്ററായി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി നിയോഗിച്ചത്. ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് നൽകിയ ഒരു തുടക്കം, ഒരു ശ്ലൈഹിക മുദ്ര അഭിനന്ദനായ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത തിരുമേനി, അഭിനന്ദനായ തോമസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി ഈ പിതാക്കന്മാർ അതിശ്രേഷ്ഠമായി നിർവഹിച്ചു. ഇപ്പോൾ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെ അധിപൻ അഭിനന്ദനായ ഡോക്ടർ യൂഹാനോൻ മാർ തെഡോഷ്യസ് മെത്രാപ്പൊലീത്ത തിരുമേനി ഭദ്രാസനത്തിൻ്റെ ചുമതലയോടൊപ്പം യൂറോപ്പിൻ്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി സേവനം അനുഷ്ഠിച്ച് വരുമ്പോൾ പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് നമ്മുടെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ അഭ്യർത്ഥനയെ, അപേക്ഷയെ സ്നേഹത്തോടെ അംഗീകരിച്ച് യൂറോപ്പിലെ നമ്മുടെ സഭാമക്കളുടെ ശുശ്രൂഷയ്ക്ക് മാത്രമായി ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ്. പുതിയ അപ്പസ്തോലിക് വിസിറ്റേറ്റർ UK-യിൽ താമസിച്ച് യൂറോപ്പിലെ ഈ സഭാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി അതിൻ്റെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആ ശുശ്രൂഷകളെ ബലപ്പെടുത്താം. രണ്ടാമതായി നമ്മുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ സഹായമെത്രാനായി ശ്രേഷ്ഠമായ സേവനം നിർവഹിച്ചു വന്ന അഭിവന്ദ്യനായ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമനസ്സുണ്ട്. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ഇടയനായി അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ് വിരമിച്ചതിൻ്റെ ആസ്ഥാനത്തേക്ക് പരിശുദ്ധ സഭ നിയോഗിച്ചതനുസരിച്ച് അഭിവന്ദ്യ പോളികാർപ്പസ് മെത്രാപ്പോലീത്ത ആ ചുമതല ഏറ്റെടുത്ത് ആ ശുശ്രൂഷ നിർവഹിച്ചു വരികയാണ്. മേജർ അതിരൂപത നമ്മുടെ ശുശ്രൂഷയിൽ വിശാലമായ വ്യാപകമായ അനേക ശുശ്രൂഷകൾ നമ്മുടെ സഭാ ശുശ്രൂഷയിൽ നിർവഹിക്കുന്നു എന്നത് നിങ്ങൾക്കേവർക്കും അറിയാം. അതിനെ മേജർ അതിരൂപത അധ്യക്ഷന് ഒരു സഹായമെത്രാൻ്റെ ആവശ്യമുണ്ട് എന്ന് തിരുസിംഹാസനത്തോട് അറിയിച്ചതിൻ്റെ, ആവശ്യപ്പെട്ടതിൻ്റെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ നിർദ്ദേശത്തെ അതിവേഗത്തിൽ ഏറെ താല്പര്യത്തോടെ തിരുസിംഹാസനം അംഗീകരിച്ച് കാനോനികമായ നടപടികളെല്ലാം പൂർത്തിയാക്കി പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് അംഗീകരിച്ച് നമ്മുടെ പരിശുദ്ധ സഭ, പരിശുദ്ധ സുന്നഹദോസ് നമ്മുടെ മേജർ അതിഭദ്രാസനത്തിന് ഒരു പുതിയ സഹായമെത്രാനെ നിയമിക്കുകയാണ്.
ഈ രണ്ട് കാനോനികമായ സംവിധാനങ്ങളും നിലവിൽ വരുമ്പോൾ ദൈവമേ, അങ്ങേക്ക് ഒരായിരം നന്ദി. കന്യാകുമാരി മുതൽ കർണാടകത്തിൻ്റെ അതിർത്തി വരെ രണ്ട് പിതാക്കന്മാർ ക്ലേശത്തോടെ അധ്വാനിച്ച് ശുശ്രൂഷിച്ച നമ്മളുടെ ശ്ലൈഹിക കൂട്ടായ്മയിൽ ഇതോടെ 18 മെത്രാപ്പോലീത്തമാർ നമുക്ക് ലഭിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളോട് പങ്കുവച്ചതിൻ്റെ പൂർണ്ണമായ വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയും തിരുവല്ല അതിഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പുമായ അഭിവന്ദ്യനായ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയെ ഞാൻ ക്ഷണിക്കുന്നു. അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി ഇപ്പോൾ പരിശുദ്ധ സുന്നഹദോസിൻ്റെ ഈ നിയമന കൽപ്പന ഇവിടെ വായിക്കുന്നതാണ്. അഭിവന്ദ്യ പിതാവേ.
കൽപ്പന വായിക്കുന്ന സമയത്ത് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
Protocol number S1A SMCC bar AB 02/2025. Being placed in a blessed time, the centenary year of the Episcopal consecration of the Venerable Archbishop Mar Ivanios, our beloved Abun, our hearts are filled with profound gratitude to the Lord Almighty for all the blessings granted to the Apostolic Malankara Syrian Catholic Church. On this auspicious occasion, I, Baselios Cardinal Cleemis, the Major Archbishop Catholicos of the Malankara Syrian Catholic Major Archiepiscopal Church, joyfully make known to you two new canonical provisions for our church. After having completed all the canonical procedures, including the synodal process of the election of the episcopal candidates, and having obtained the pontifical assent from the Most Holy Father Pope Leo XIV, I, Baselios Cardinal Cleemis, the Major Archbishop Catholicos of the Malankara Syrian Catholic Church, hereby announce the appointment of Monsignor Dr. Kuriakose Thomas Thadathil, the present ecclesiastical coordinator of the Syro-Malankara Catholics in the United Kingdom, as the Apostolic Visitator for the Syro-Malankara Catholic faithful in Europe with episcopal dignity. Likewise, after having fulfilled all the above-mentioned canonical procedures, I hereby appoint Monsignor Dr. John Kutil, the present Chancellor of the Major Archieparchy of Trivandrum, as the Auxiliary Bishop of the Major Archdiocese of Trivandrum. Nothing to the contrary will exist in this regard. Given from the Major Archiepiscopal Curia Catholicate Center, Trivandrum, on the 19th September 2025, signed Baselios Cardinal Cleemis, Major Archbishop Catholicos, President of the Holy Episcopal Synod of the Syro-Malankara Catholic Major Archiepiscopal Church.
ഇപ്പോൾ എല്ലാവർക്കും ഇരിക്കാം. നിയുക്ത മെത്രാന്മാരെ അത്യഭിവന്യ കാതോലിക്ക ബാവ തിരുമേനിയും അഭിവന്യ പിതാക്കന്മാരും സ്ഥാനചിഹ്നങ്ങൾ അണിയിക്കുന്നതാണ്. യൂറോപ്പിൻ്റെ അപ്പസ്തോലിക വിസിറ്റേറ്ററായി നിയമിതനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ കുറിയാക്കോസ് തടത്തിലിനെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ അടയാളമായ മോതിരം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഇപ്പോൾ അണിയിക്കും. യൂറോപ്പിലെ മലങ്കര കത്തോലിക്ക സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിരുന്ന അഭിവന്യ യൂഹാനോന്മാർ തേഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഇപ്പോൾ ഇടക്കെട്ട് അണിയിക്കും. പത്തനംതിട്ട രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത കറുത്ത പുറങ്കുപ്പായം അണിയിക്കും.
തിരുവല്ല അതിരൂപതയുടെ മെത്രാപോലിത്തൻ ആർച്ച് ബിഷപ്പ് അഭിവന്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി കുരിശുമാല അണിയിക്കും. തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായമെത്രാനായി നിയമിതനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിലിനെ പരിശുദ്ധ ബാബ തിരുമേനി മോതിരം അണിയിക്കും. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ മുൻ അധ്യക്ഷൻ അഭിവന്യ ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവ് ഇടക്കെട്ട് അണിയിക്കും. ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്യ ജോസഫ് മാർ തോമസ് പിതാവ് കറുത്ത പുറങ്കുപ്പായം അണിയിക്കും. പാറശാല രൂപതാധ്യക്ഷൻ അഭിവന്യ തോമസ് മാർ യൗസേബിയോസ് തിരുമേനി കുരിശുമാല അണിയിക്കും. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളായി MCAയുടെ സഭാതല സമിതി പ്രസിഡന്റ് ശ്രീ SR ബൈജുവും മദേഴ്സ് ഫോറം MCMFൻ്റെ സഭാതല പ്രസിഡന്റ് ശ്രീമതി ജിജി മത്തായിയും അഭിവന്ദ്യ നിയുക്ത മെത്രാന്മാർക്ക് ബൊക്കെ നൽകി ആശംസകൾ അറിയിക്കും.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ഈ അനൗൺസ്മെൻറ്റിൻ്റെ പത്രക്കുറിപ്പും നിയുക്ത മെത്രാന്മാരുടെ വിശദ വിവരങ്ങളും സ്കൂൾ ഓഫീസിൻ്റെ സമീപത്ത് നിന്ന് സഭാതല PROയുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ സ്നേഹവും ആദരവും എല്ലാം അറിയിക്കുന്നതിന് ഇതിനുശേഷം നമ്മുടെ ഈ അസംബ്ലിക്ക് തടസ്സമുണ്ടാകാത്തതുപോലെയുള്ള സമയം നാളെ 3 മണി വരെയുള്ള സമയം അനുവദിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് സമ്മേളനത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. പ്രത്യേകമായ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് അറിയിക്കട്ടെ. നിയുക്ത പിതാക്കന്മാരുടെ മെത്രാഭിഷേകം നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച, നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച പട്ടം സെൻറ്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കിയൽ കത്തീഡ്രലിൽ വെച്ച് നടത്തുന്നതാണ്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഔദ്യോഗികമായതും ഹൃദ്യമായതുമായ സ്വാഗതം, ക്ഷണം അറിയിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ അന്ന് മെയിൽ കിട്ടിയില്ല എന്ന പേരിൽ അത് കിട്ടിയില്ല എന്ന് ധരിക്കേണ്ട. ഇപ്പോൾ പരസ്യമായി ഈ വേദിയിൽ എല്ലാവരെയും ആ വിവരം അറിയിക്കുന്നു. നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ പിതാക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. സഭാ ശുശ്രൂഷകൾക്ക് പ്രത്യേകം നന്ദി പറയാം. പ്രാർത്ഥനാപൂർവം നമ്മുടെ ഈ മെത്രാഭിഷേകത്തിലേക്ക് ആത്മീയമായി നമുക്ക് ഒരുങ്ങാം. ഈ